അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഉപകരിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അതായത് ഈ കാര്യങ്ങളിൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണത്. അപ്പോൾ അതായത് നമ്മളാദ്യം തന്നെ നമ്മുടെ ഈ സർക്കാർ തരുന്ന ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പദ്ധതികൾ. അപ്പോൾ അതിലൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ പേര് ആധാർ കാർഡും ഒക്കെ എല്ലാം ഉപയോഗിച്ച് അതൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് വെക്കണം. കാരണം ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആവശ്യകത എത്രത്തോളമാണെന്ന് മനസ്സിലാവുക. അപ്പം എനിക്ക് പറ്റിയിട്ടുള്ള കുറേ പ്രയാസങ്ങളുണ്ടായി, കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി ഈ ഇൻഷുറൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആ ഇൻഷുറൻസും കാര്യങ്ങളിലൊക്കെ സർക്കാർ തരുന്ന കുറേ പദ്ധതികളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നമ്മുടെ ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്ത് വെക്കാൻ നേരത്തെ തന്നെ. ഇപ്പോൾ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് ഭയങ്കര ഉപകാരമായിരിക്കും. പിന്നെ കുഞ്ഞ് കുഞ്ഞു കുട്ടികൾ അതാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആധാർ കാർഡൊക്കെ എടുത്ത് വയ്ക്കുക, ആധാർ കാർഡ് എടുത്ത് വയ്ക്കുക, റേഷൻ കാർഡിൽ അവരുടെ പേര് ചേർക്കുക, ചെറിയ ഉണ്ണികളുടെയൊക്കെ അതൊക്കെ നേരത്തെ കൂട്ടി ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഉണ്ണികൾക്കൊക്കെ വരുമ്പോൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്താ പറയണ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രയാസങ്ങൾ മാറ്റി ഉപകരിക്കും. ആ സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകരിക്കും ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പേ. അപ്പോൾ സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതികളിൽ നമ്മൾ അംഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അതിനുള്ള ആനുകൂല്യമൊക്കെ കിട്ടും ചികിത്സയ്ക്കൊക്കെ. അപ്പോൾ എനിക്ക് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള നേരിട്ട ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മോന് ഇതൊന്നും ചെയ്യാൻ പറ്റാതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെ ഈ അടുത്താണ് ശരിയായി കിട്ടിയത്. ബർത്ത് സർട്ടിഫിക്കറ്റിൽ തിരുത്തുള്ളത് കാരണം അത് തിരുത്താനായിട്ട് കുറേ ഓടി നടന്നു, എന്നിട്ടൊക്കെയാണ് അത് തിരുത്തിയെടുത്തത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ആ റേഷൻ കാർഡിലാണെങ്കിലും ആധാർ കാർഡിലാണെങ്കിലും ഒന്നും ചേർക്കാൻ പറ്റാതിരുന്നതും എൻ്റെ മോൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് പ്രയാസമായിട്ടുണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തിരുത്താനായിട്ട് ഇവിടത്തെ അവിടെ മെഡിക്കൽ ലൈബ്രറിയിൽ കൊടുത്തായിരുന്നു. അപ്പോൾ അവിടെ കൊടുക്കുമ്പോൾ നമ്മൾ ഡോക്ടറെ കുറിപ്പടിയൊക്കെ കൂടിയിട്ടാണ് കൊടുക്കേണ്ടത്. അതായത് ഇത് മെയിലാണോ ഫീമെയിലാണെന്നുള്ള ഇതായിരുന്നു ഞങ്ങളുടെ അവിടെ തിരുത്തേണ്ടതായ പ്രശ്നം വന്നത്. അപ്പോൾ അത് തന്നെ ഡോക്ടർ ഒരു ഇത് കൂടി വേണം, കുറിപ്പും കൂടി വേണം. അപ്പോൾ ഡോക്ടറെ കുറിപ്പും കൂടി ഉണ്ടെങ്കിൽ അത് നടത്താം. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമ്മളിവിടെ കൊടുത്താണ്. പിന്നെ അവസാന സമയത്ത് ഇപ്പോൾ നമ്മളത് പോയി ചോദിച്ചപ്പോൾ അവർക്ക് ആ കുറിപ്പ് മിസ്സായി, ആ കൊടുത്ത ഡോക്യുമെൻസൊക്കെ മിസ് മിസ്സായെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് പറയുകയാണ് ചെയ്തത്. പിന്നെ അല്ലാതെ വീണ്ടും ഡോക്ടറൊക്കെ കണ്ട് പിന്നെ എഴുതി വാങ്ങിയിട്ടൊക്കെയാണ് വീണ്ടും കൊടുത്തത്. അപ്പോൾ അങ്ങനെ കുറച്ചധികം ലേറ്റായി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടായത് കാരണം തന്നെ ഈ ഹോസ്പിറ്റൽ ഓപ്പറേഷൻ്റെ സമയത്ത് ഈ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ശരിയാവാണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടായി. അപ്പോൾ അതൊന്നും വരാതിരിക്കട്ടെ. എല്ലാം എന്തെങ്കിലും ഇങ്ങനെ സർജറിയൊക്കെ നടത്തുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് സർജറി എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് ഉണ്ണിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം മുൻകൂട്ടി ചെയ്ത് വയ്ക്കുക. നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ കാര്യമായിട്ടാ ഹാ പറയണത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവട്ടെ.